നമസ്കാരം. ഞാൻ ബിനോയ് കളാട്ടുഴി, ALL KERALA PHOTOGRAPHER'S ASSOCIATION സംസ്ഥാന general secretary. All Kerala Photographers Association Ernakulam ജില്ലയുടെ 40-ാമത് സമ്മേളനം, റൂബി ജൂബിലി ആഘോഷ സമ്മേളനം നവംബർ 26-ാം തീയതി ആലുവ ടൗൺ ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതിനോട് മുന്നോടിയായിട്ടുള്ള സ്വാഗത സംഘത്തിന്റെ രൂപീകരണ ഉദ്ഘാടനമാണ് ഇന്ന് ഈ ഹാളിൽ അല്പസമയത്തിനുള്ളിൽ നടക്കാൻ പോകുന്നത്. ആലുവ നഗരസഭയുടെ ചെയർമാൻ ശ്രീ എം.ഒ. ജോൺ അവറുകൾ നമ്മുടെ സ്വാഗത സംഘം ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ 40-ാം സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ്.
സജി മാറവല്, എറണാകുളം ജില്ലയുടെ പ്രസിഡന്റാണ്. എല്ലാവർക്കും നമസ്കാരം. ALL KERALA PHOTOGRAPHER'S ASSOCIATION Ernakulam ജില്ലയുടെ 40-ാമത് ജില്ലാ സമ്മേളനമാണ് ആലുവ മേഖലയിൽ വെച്ച് നടത്തപ്പെടുന്നത്. 39 വർഷമായിട്ട് ജില്ലാ സമ്മേളനങ്ങൾ വളരെ അതിഗംഭീരമായി തന്നെയാണ് എല്ലാ മേഖലയിലും വെച്ച് നടത്തപ്പെടുന്നത്. ഓരോ വർഷവും മികച്ച രീതിയിലുള്ള സമ്മേളനം നടത്തുവാനായിട്ട് മേഖലയിൽ സാധിക്കുന്നുണ്ട്. ഈ വർഷം ആലുവ മേഖല ടൗൺ ഹാൾ വെച്ച് നടത്തുന്ന ഈ സമ്മേളനത്തിന് എല്ലാവരുടെയും അകമഴിഞ്ഞ ഒരു പ്രവർത്തനത്തിലൂടെ മാത്രമാണ് നമുക്ക് ഈ സമ്മേളനം വിജയിപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം നടത്തിയാൽ മേഖല യൂണിറ്റ് തലത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് ഈ സമ്മേളനങ്ങൾ വിജയിപ്പിക്കാനായിട്ട് സാധിക്കും. എല്ലാവിധ ആശംസകളും സമ്മേളനത്തിന് നേരുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ ബാബു പുലിക്കോട്ടിൽ, ALL KERALA PHOTOGRAPHY ASSOCIATION സംസ്ഥാന കമ്മിറ്റി അംഗവും എറണാകുളം ജില്ലാ സമ്മേളനത്തിന്റെ ചീഫ് കോർഡിനേറ്ററുമാണ്. കഴിഞ്ഞ 26 വർഷം മുമ്പാണ് ആലുവ മേഖലയിൽ ഒരു സമ്മേളനം നടന്നിട്ടുള്ളത്. അതിന് വിപരീതമായി വളരെ ഗംഭീരമായിട്ടാണ് 40-ാം സമ്മേളനം ഈ വർഷം നവംബർ 26-ാം തീയതി ആലുവ മഹാത്മാഗാന്ധി ടൗൺ ഹാളിൽ വെച്ച് നടത്തുന്നത്. ഇവിടെ ഇന്ന് നടക്കുന്നത് സംഘത്തിന്റെ രൂപീകരണമാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ആലുവ ചെയർമാൻ ശ്രീ എം.ഒ. ജോണാണ്. ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ALL KERALA PHOTOGRAPHER'S അസോസിയേഷന്റെ 40-ാമത് എറണാകുളം ജില്ലാ സമ്മേളനം ആലുവയിൽ നടക്കാൻ പോവുകയാണ്. അതിനു മുന്നോടിയായിട്ടുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ബഹുമാന്യനായ ആലുവ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ എം.ഒ. ജോൺ അവർകൾ അല്പസമയത്തിനുള്ളിൽ തന്നെ അതിന്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കും. 20 വർഷങ്ങൾക്ക് മുൻപാണ് ഇതുപോലൊരു ജില്ലാ സമ്മേളനം ആലുവയിൽ അവസാനമായി നടന്നത്. ആ സമ്മേളനത്തിന്റെ ഓർമ്മകളിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ സമ്മേളനവും ഏറ്റവും മികച്ചതായി തീർക്കുവാനായിട്ടുള്ള പ്രവർത്തനത്തിൽ ആലുവയുടെ എല്ലാ ഭാരവാഹികളോടൊപ്പം എന്റെയും സഹകരണം ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഞാൻ ടി.ജെ. വർഗീസ്, സംഘടനയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റാണ്. നിലവിൽ AKPA school of ഫോട്ടോഗ്രാഫിയുടെ ഡയറക്ടറാണ്.
നമസ്കാരം. ഞാൻ രജീഷ് എ, ALL KERALA PHOTOGRAPHER'S ASSOCIATION ജില്ലാ സെക്രട്ടറിയാണ്. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ 40 വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ്. 40 വർഷം പൂർത്തിയാക്കുന്ന 40-ാം സമ്മേളനം ഇത്തവണ ആലുവ മേഖലയിൽ വെച്ചാണ് നടക്കുന്നത്. ഈ സമ്മേളനത്തിന് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീജിത്ത് ശിവറാം എന്നാണ്. ഞാൻ ഈ ആലുവ മേഖല നിരീക്ഷകനാണ്. ഈ വർഷത്തെ എറണാകുളം ജില്ലാ സമ്മേളനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. 40-ാം ജില്ലാ സമ്മേളനം റൂബി ജൂബിലി ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ അതിൻ്റെ ഒരു വേദി ആകുവാൻ നമ്മുടെ ഈ ആലുവ മേഖലയ്ക്ക് ഈ വർഷം സാധിച്ചിട്ടുണ്ട്. ആ ഒരു ജില്ലാ സമ്മേളനം വൻ വിജയമാക്കുവാൻ ആലുവയിലെ എല്ലാ ഭാരവാഹികൾക്കും ഈ മേഖലയ്ക്കും കഴിയട്ടെ എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നു. കൂടാതെ ആശംസകളും നേരുന്നു.
നമസ്കാരം. ഞാൻ ആലുവ മേഖല പ്രസിഡന്റ് ശ്രീ സുരേഷ് മുപ്പത്തടം. ഈ വർഷത്തെ എറണാകുളം ജില്ലാ സമ്മേളനം, അതായത് 40-ാം ജില്ലാ സമ്മേളനം നമ്മുടെ ആലുവ മേഖലയിൽ വെച്ചിട്ടാണ് നടത്തപ്പെടുന്നത്. ആ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇവിടെ നമ്മുടെ സ്വാഗത സംഘം ഉദ്ഘാടനം നടക്കുകയാണ്. സ്വാഗത സംഘം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട നഗരസഭ പിതാവ് ശ്രീ എം ഒ ജോൺ ഇന്നിവിടെ എത്തിച്ചേരും. അതോടുകൂടി നമ്മുടെ ഈ സമ്മേളനത്തിൻ്റെ പ്രവർത്തന വർഷത്തിൻ്റെ ഉദ്ഘാടനം നടക്കും. കൂടാതെ നമ്മുടെ സംസ്ഥാന ജില്ലാ നേതാക്കളും പങ്കെടുത്തുകൊണ്ട് അതിവിപുലമായി നടത്തുന്ന ഈ സമ്മേളനം ഇന്ന് ഇവിടെ അല്പസമയം കഴിയുമ്പോഴേക്കും ഇവിടെ ആരംഭിക്കും. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാണ് ഈ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ സമ്മേളനത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഞാൻ ആലുവ മേഖല സെക്രട്ടറി സരിൻ ജോസഫ്. ഇത്തവണത്തെ AKPയുടെ 40-ാം ജില്ലാ സമ്മേളനം ആലുവ മേഖലയാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. എല്ലാ വർഷത്തെയും പോലെ ജില്ലയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹകരണവും ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ജില്ലയിൽ 40-ാം ജില്ലാ സമ്മേളനം ആയതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഒരു 16 വർഷങ്ങൾക്ക് മുമ്പ് മേഖല നടത്തിയ ഈ സമ്മേളനം വീണ്ടും ആലുവയിലോട്ട് വിരുന്നെത്തുമ്പോൾ അത് ഏറ്റവും നന്നായിട്ട് നടത്തുവാൻ ആലുവ മേഖലയിലുള്ള എല്ലാ അംഗങ്ങളോടും അതോടൊപ്പം തന്നെ ജില്ലയിലെ സഹപ്രവർത്തകരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
സ്വാഗതം ചെയ്തു. ആദ്യമായി നമ്മൾ ആരംഭിക്കുകയാണ്. ഈശ്വര പ്രാർത്ഥന.
ജില്ലയുടെ ആദരണീയ പ്രസിഡന്റ് ശ്രീ സജി മാധവ്, ഇന്ന് ഈ സ്വാഗത യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ആലുവ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ 40 വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ നമ്മൾ മുന്നോട്ട് തിരിഞ്ഞു നോക്കിയാൽ ഈ 40 വർഷക്കാലവും ഏകദേശം ഈ സംഘടനയുടെ ഒരു പ്രായപൂർത്തിയായ കാലം മുതൽ ഏകദേശം ഒരു 10-18 വയസ്സ് കഴിഞ്ഞാൽ തന്നെ അംഗങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതൊരു സംഘടനക്കും വ്യക്തമായി നമുക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ കഴിയും, ഈ സംഘടനയ്ക്ക് വേണ്ടി പുറമെ കൊടുക്കുന്ന ഓരോ ചില്ലിക്കാശും ഒന്നും നഷ്ടപ്പെടുത്താതെ അവരുടെ ക്ഷേമത്തിന് വേണ്ടിയും അവരുടെ കുടുംബാംഗങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയും മാറ്റിവെക്കുന്ന ഏക സംഘടന എന്ന് ചോദിച്ചാൽ AKP നമുക്ക് തറപ്പിച്ചു പറയാൻ കഴിയും. അങ്ങനെയുള്ള സംഘടന ഈ 40 വർഷം പൂർത്തിയാകുമ്പോൾ വ്യത്യസ്തമായുള്ള അംഗങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നിരന്തരം ഓരോ കാലഘട്ടത്തിനനുസൃതമായ പരിപാടികൾ രൂപീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വാഗത സംഘത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ജില്ലയുടെ ആദരണീയ പ്രസിഡന്റ് ശ്രീ സജി മാധവനാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് ആലുവ നഗരസഭയുടെ പിതാവാണ് എം എം ജോൺ സാറ്. നമ്മുടെ ഈ പരിപാടി എന്നും സുരേഷ് ആലുവ മേഖല എന്ന് പറയുമ്പോൾ ഒരു മടിയും കൂടാതെ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തുകൊണ്ട് നമ്മളെ ഒപ്പം നിന്നുകൊണ്ട് ഈ പരിപാടി വിജയിപ്പിക്കാൻ ഉദ്ഘാടനം ചെയ്തിട്ട് ചേർന്ന സാറിനെ വളരെ സ്നേഹത്തോടെ വേദിയിൽ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. കൊണ്ട് എല്ലാ തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ശ്രീ ബിനോയ് കടാട്ടുപുഴ അവരെ യോഗത്തിന്റെ ഭാഗമായി സ്വാഗതം ചെയ്യുകയാണ്. മേഖലയിലുള്ള മേഖലാ ഭാരവാഹികൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, ആലുവ മേഖലയിൽ നിന്നുള്ള ഭാരവാഹികൾ, മേഖലാ കമ്മിറ്റി അംഗങ്ങൾ, മറ്റു അംഗങ്ങൾ എല്ലാവർക്കും ഒറ്റവാക്കിൽ ഈ പരിപാടിയെ സ്വാഗതം ചെയ്ത് നിർത്തുന്നു. നന്ദി, നമസ്കാരം. AKP. അധ്യക്ഷ പ്രസംഗത്തിനായി ജില്ലയുടെ പ്രസിഡന്റ് സജി മാധവ് അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ എറണാകുളം ജില്ലയുടെ 40-ാമത് ജില്ലാ സമ്മേളന സ്വാഗത സംഘ രൂപീകരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ആലുവയുടെ നഗരപിതാവ് ശ്രീ എം എം ജോസഫ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ബിനോയ് കള്ളാട്ടുകുഴി, സംസ്ഥാന സെക്രട്ടറി റോണി അഗസ്റ്റിൻ, ജില്ലയുടെ സെക്രട്ടറി രജീഷെ, ട്രഷറർ ജോസഫ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K Joshi, T J Varghese, Babu, മറ്റ് മേഖലകളിൽ എത്തിയിട്ടുള്ള മേഖലാ ഭാരവാഹികൾ, ജില്ലയുടെ സബ് കോർഡിനേറ്റർമാർ, ഈ മേഖലയിൽ നിന്നെത്തിയിട്ടുള്ള പ്രിയ KPA സുഹൃത്തുക്കളെ, നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഇന്ന് നിരവധി സംഘടനകൾ ഈ ഫോട്ടോഗ്രാഫി രംഗത്തുണ്ട്. പക്ഷേ AKPA എന്ന ഈ സംഘടന പോലെ സമയാസമയങ്ങളിൽ സമ്മേളനങ്ങളും അതുപോലെ ID card പ്രവർത്തനങ്ങളും അതുപോലെ അംഗങ്ങളുടെ ക്ഷേമത്തിനുള്ള അതുപോലെ ഉന്നമനത്തിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും നൂതന സാങ്കേതിക വിദ്യകളെ പരിചയപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ഏക സംഘടന എന്ന് പറയുന്നത് AKPA എന്ന സംഘടന മാത്രമാണ്. അത്തരം പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ സംഘടന നമ്മുടെ അംഗങ്ങളെ ഈ സംഘടന ചേർത്ത് നിർത്തുവാനും അതുപോലെ സംഘടനാ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ അംഗങ്ങളിലേക്ക് എത്തിക്കുവാനും പുതിയ പുതിയ ഭാരവാഹിത്വത്തിലേക്ക് അംഗങ്ങളെ എത്തിക്കുവാനൊക്കെ സാധിക്കും. അത്തരമൊരു പ്രവർത്തനത്തിലൂടെ നമ്മുടെ ഈ മേഖലയിൽ വെച്ച് നടത്തുന്ന ഈ എറണാകുളം ജില്ലാ സമ്മേളനം മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ നല്ല രീതിയിൽ നടത്തുന്നതിനും അതിന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനും അതിന്റെ പ്രവർത്തനങ്ങളെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ പുതിയ പുതിയ ഭാരവാഹിത്വത്തിലേക്ക് അതുപോലെ നമ്മുടെ സ്വാഗത സംഘം രൂപീകരിച്ചുകൊണ്ട് അതിൽ ഓരോ തരത്തിലെ പുതിയ ഭാരവാഹിത്വത്തിലേക്ക് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ സംഘടന മുന്നോട്ട് പോകും. അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വൻ വിജയമാക്കുന്നതിനുള്ള ഒരു പ്രവർത്തനം എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ സ്വാഗത സംഘ രൂപീകരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ആലുവ നഗരസഭ ചെയർമാൻ ശ്രീ MO John അവരെ സാദരം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ സജി പാറ, ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, സഹോദരി സഹോദരന്മാർ, ഞങ്ങൾക്ക് ശ്രീ സുരേഷ് ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഒരു സംശയം പ്രകടിപ്പിച്ചു. ഈ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ പങ്കെടുക്കണമോ, സ്വാഗത സംഘം രൂപീകരിച്ചതിന് ശേഷം അതിന്റെ ആലോചനകൾ നടത്തുമ്പോൾ പങ്കെടുത്താൽ പോരെ എന്ന് ചോദിച്ചു.
ഞങ്ങൾ വളരെ താല്പര്യമുള്ള ഒരു മേഖലയാണ് ഈ ഫോട്ടോഗ്രാഫി. ഞാനൊരു ഫോട്ടോഗ്രാഫറല്ല, പക്ഷെ ഫോട്ടോകൾ കണ്ട് ആസ്വദിക്കാൻ ഒരു മനസ്സുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വളരെ ചെറുപ്പം മുതൽ തന്നെ പത്രവായന തുടങ്ങിയ ഒരാളാണ്. അന്നൊക്കെ ഹൃദയത്തിൽ കൊള്ളുന്ന ഒരുപാട് ഫോട്ടോകൾ സൂക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവിസ്മരണീയമായ ചിത്രം. ഞാൻ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള കുറെ ചിത്രങ്ങളുണ്ട്. അതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് വിയറ്റ്നാം യുദ്ധകാലത്ത് അമേരിക്ക പ്രയോഗിച്ച നാപ്പാം കൊണ്ട് രക്തമിടാൻ ഒരു കൊച്ചു പെൺകുട്ടി പൂർണ്ണ നഗ്നയായി ആൾക്കൂട്ടത്തിന്റെ മുന്നിൽ ഓടുന്ന ഒരു ചിത്രം. ആ ചിത്രം പത്രത്തിൽ അച്ചടിച്ച് വന്നപ്പോ അത് വളരെ ഗൗരവപൂർവ്വം ഞാനത് കണ്ടു. ചിത്രരചനയുണ്ട്, കവിതയുണ്ട്, നോവലുണ്ട്, ഒരുപാട് കലകളുണ്ട്. നമ്മെ ഹൃദയാവർജകമായി ആകർഷിക്കുന്ന ഒരുപാട് കലകളുണ്ട്. പക്ഷെ അതിൽ ഒട്ടും കുറവല്ല ഫോട്ടോഗ്രാഫി. ഫോട്ടോഗ്രാഫി സംസാരിക്കുന്ന ചിത്രങ്ങൾ പത്രത്തിൽ ധാരാളം ചിത്രങ്ങൾ വരാറുണ്ട്. ഒരു രാഷ്ട്രീയ വാർത്ത എഴുതി കൊടുക്കുന്നതിനേക്കാൾ വളരെ സംസാരിക്കുന്ന ചില ചിത്രങ്ങൾ രാഷ്ട്രീയക്കാരുടെ ചിത്രങ്ങൾ പത്രത്തിൽ വരാറുണ്ട്. പരിപൂർണ സഹകരണം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. കാരണം നിങ്ങൾ മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല, നിങ്ങൾ അംഗീകരിക്കപ്പെടേണ്ടവരാണ്. ആ ബോധം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ആ കാര്യത്തിൽ യാതൊരു വിഷമവുമില്ല. ഞാനിവിടെ വന്ന് ഇവിടെ ഇരുന്നപ്പോ കേട്ട ചില വർത്തമാനങ്ങൾ, നിങ്ങളുടെ സംഘടനാ വൈഭവം, അത് എന്നെ കൂടുതൽ മതിപ്പുള്ളവരാണ്. ട്രേഡ് യൂണിയൻ പ്രവർത്തനം, സംഘടനാ പ്രവർത്തനം നമ്മെ പഠിപ്പിക്കുന്നത് നീ നിനക്ക് വേണ്ടിയല്ല, നീ എന്ത് സമൂഹത്തിൽ ചെയ്യുന്നു എന്ന ചിന്ത സ്വാഭാവികം. അതിലൂടെ നമുക്ക് മുന്നേറാൻ പറ്റും. കാരണം നമ്മൾ സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തതയാണ്. അഖില കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഈ കേരള സംസ്ഥാനത്തിലെ ഫോട്ടോഗ്രാഫർമാരുടെ എല്ലാം എല്ലാം നിർവഹിക്കുന്ന സംഘടനയായി മാറും. അപ്പൊ നിങ്ങൾ ഈ സമ്മേളനത്തിൽ ടൗൺ ഹാളാണ് ബുക്ക് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകും. സാന്നിധ്യം മാത്രമല്ല, എന്തെങ്കിലും സൗകര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു സ്വാഗത സംഘ സമ്മേളനം ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാ വിജയവും ഞാൻ ആശംസിക്കുന്നു. നമസ്കാരം.
അസോസിയേഷൻ എറണാകുളം ജില്ല 40-ാം ജില്ലാ സമ്മേളനം 2024 നവംബർ 26 ചൊവ്വാഴ്ച ആലുവ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയാണ്. ഇതിന്റെ സ്വാഗതസംഘ രൂപീകരണ ലിസ്റ്റാണ് ഇവിടെ വായിക്കുന്നത്. മുഖ്യ രക്ഷാധികാരികൾ ശ്രീ ബെന്നി ബെഹനാൻ MP, Anwar Sadath MLA, MO John municipal chairman, Mini Baiju ward councillor. രക്ഷാധികാരികൾ KC Johnson സംസ്ഥാന പ്രസിഡന്റ്, ശ്രീ ബിനോയ് കളാട്ടുകുടി സംസ്ഥാന ജനറൽ സെക്രട്ടറി, ശ്രീ ഉണ്ണി പൂവോട് സംസ്ഥാന ട്രഷറർ, ശ്രീ ജെയ്സൺ ജോണി സംസ്ഥാന സെക്രട്ടറി ജില്ലാ നിരീക്ഷകൻ, ശ്രീ റോണി അഗസ്റ്റിൻ സംസ്ഥാന സെക്രട്ടറി, ശ്രീ MK Joshi സ്ഥാപന ജനറൽ കൺവീനർ, ശ്രീ TJ Varghese സംസ്ഥാന സ്കൂൾ ഫോട്ടോഗ്രാഫി ഡയറക്ടർ മുൻ സംസ്ഥാന പ്രസിഡന്റ്, ശ്രീ MRN Panicker മുൻ സംസ്ഥാന പ്രസിഡന്റ്.
അധ്യക്ഷൻ AKP ജില്ലാ പ്രസിഡന്റ് സജി മാധവൻ, ഈ സ്വാഗത സംഘം ഉദ്ഘാടനം ചെയ്ത ആലുവയുടെ മേഖലാ പിതാവ് ശ്രീ MO John ജോണേട്ടൻ എന്റെ രാഷ്ട്രീയമായി എന്റെ ഒരു നേതാവ് കൂടിയാണ്. 10-22 വർഷം മുമ്പ് മുതൽ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനൊക്കെയായിട്ട് എറണാകുളത്ത് പ്രവർത്തിക്കുക അന്ന് മുതൽ പരിചയമുണ്ട്. അതുപോലെ നമ്മുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ PJ Varghese, Shri നേതാക്കൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ 40-ാം സമ്മേളനത്തിന്റെ റൂബി ജൂബിലി ആഘോഷങ്ങളുടെ നടത്തിപ്പുകാരാണ് ശരിക്കും ഇന്ന് ഇവിടെ ഈ ഇരിക്കുന്ന, പ്രത്യേകിച്ച് ആലുവയിൽ നിന്നുള്ള ഈ അംഗങ്ങൾ. ഞങ്ങൾ ഇത്രയും പേരാണ്. നമുക്കറിയാം, ഈ സമ്മേളനം വലിയ വിജയമാക്കി നടത്തേണ്ടവർ നിങ്ങളാണ്. ഞങ്ങളൊക്കെ ആ ദിവസം നമുക്കറിയാം, നമ്മുടെ സമ്മേളനം എന്ന് പറയുമ്പോൾ നമ്മളൊരു സമ്മേളനം കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ അടുത്ത സമ്മേളനത്തിന്റെ പരിപാടി തുടങ്ങുന്ന സംഘടനയാണ് AKPA സംഘടന. കാരണം എല്ലാ യൂണിറ്റുകളിലും 478 യൂണിറ്റുകളിലും സെപ്റ്റംബർ മാസം യൂണിറ്റ് സമ്മേളനങ്ങളും, അത് കഴിഞ്ഞ് ഒക്ടോബറിൽ മുഴുവൻ മേഖലാ സമ്മേളനവും, അതിനുശേഷം 14 ജില്ലയിൽ ജില്ലാ സമ്മേളനം നവംബർ മാസത്തിൽ നടത്തി, ഡിസംബർ മാസം രണ്ടാം വാരമാകുമ്പോഴേക്കും നമ്മൾ സംസ്ഥാന സമ്മേളനം നടത്തുന്ന ഒരുപക്ഷെ കേരളത്തിലെ, ഇന്ത്യയിലെ, ലോകത്തിലെ തന്നെ ഒരു ശക്തമായ സംഘടന AKPA മാത്രമായിരിക്കുന്നുള്ളത് നമുക്ക് അഭിമാനത്തോടെ പറയുവാൻ കഴിയും. ഈ വർഷം നമ്മൾ വളരെ ആവേശത്തോടെ ഈ സമ്മേളനം നടക്കുമ്പോൾ നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ ഉൾപ്പെടെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ഭരണ സംവിധാനങ്ങൾക്കൊക്കെ നമുക്ക് സഹായത്തിനുണ്ടാകുമെന്നുള്ള നല്ല വാക്കുകൾ തീർച്ചയായിട്ടും നമുക്ക് ആവേശമാണ്. ഈ സമ്മേളനത്തിന്റെ നടത്തിപ്പ് ചെയ്യുന്ന ആലുവ മേഖലയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. സമ്മേളനം നമുക്ക് അടിച്ചു പൊളിച്ച് വളരെ സംഘടനാപരമായ കൂടുതൽ ചർച്ചകളുണ്ടാകുന്ന സമ്മേളനമാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പോസ്റ്ററല്ല, നമ്മളൊരു ക്രമീകരണം നടത്തിക്കൊണ്ടായിരിക്കും പോസ്റ്റർ ചെയ്യുന്നത്. ഇപ്പോൾ പോസ്റ്റർ പ്രകാശനം നടത്തുകയാണ്.
ഒരു സമ്മേളനം നടക്കുമ്പോൾ അതിന്റെ ഗൗരവം ഒട്ടും നഷ്ടപ്പെട്ടു പോകാതെ കണ്ട് ഉള്ള ഒരു സമീപനം ഇവിടുത്തെ പ്രവർത്തകരുടെ ഭാഗത്തുണ്ടാകണം. പിന്നെ ഇവിടെ സ്വാഗതസംഘം സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇവരൊന്നും പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ആലുവയിലൊക്കെ മുഴുവൻ സമയം ഉണ്ടാവണമെന്നില്ല. അപ്പൊ ആലുവയിൽ നിന്നുള്ള കൂടുതൽ ആളുകളെ ഇതിനകത്തേക്ക് സംഘടിപ്പിക്കാനും അവരുടെ പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുപോകാനും പറ്റുന്ന തരത്തിലുള്ള ഒരു ക്രമീകരണം ആലുവ മേഖല നടത്തണം. മുന്നോട്ട് വഹിക്കുക എന്നുള്ളൊരു ചുമതലയാണ് ജില്ലാ കമ്മിറ്റിക്കുള്ളത്. അപ്പോൾ നടക്കാൻ പോകുന്ന ആ വലിയൊരു ദിവസത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളിലും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നറിയിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ ചടങ്ങിന് നൽകിക്കൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം എറണാകുളം ജില്ലയിലെ 47 യൂണിറ്റ് വാർഷികങ്ങൾ സെപ്റ്റംബറിൽ വളരെ വിജയകരമായി നടത്തി. ഒക്ടോബറിൽ 14 മേഖലാ വാർഷികങ്ങൾ നടത്തി. നവംബർ 26-ന് നമ്മളിവിടെ 40-ാം ജില്ലാ സമ്മേളനത്തിലോട്ട് എത്തുമ്പോൾ എറണാകുളം ജില്ലയിലെ 2310 അംഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു മികച്ച സമ്മേളനം നടത്താൻ ആലുവ മേഖലയ്ക്ക് സാധിക്കട്ടെ. അതിന് 14 മേഖല ഭാരവാഹികളുടെയും എല്ലാ പ്രവർത്തകരുടെയും പൂർണ്ണമായ പിന്തുണ ഉണ്ടാകും എന്ന് അറിയിച്ചുകൊണ്ടും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രണ്ടാമത് ജില്ലാ സമ്മേളനം ഏറ്റെടുത്ത് നടത്തിയ എന്റെ മേഖല, സിറ്റി മേഖല, എനിക്കതിൽ രണ്ടാമത് ജില്ലാ സമ്മേളനത്തിന് സാക്ഷ്യം വഹിക്കാനാണ് സാധിച്ചത്. കാരണം ഞാൻ സെക്രട്ടറി ആയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് എറണാകുളം സിറ്റി മേഖല ആദ്യത്തെ ജില്ലാ സമ്മേളനം ഏറ്റെടുത്തത്. അതിന്റെ അനുഭവങ്ങളും ഒപ്പം കഴിഞ്ഞ ജില്ലാ സമ്മേളനം ഏറ്റെടുത്ത് നടത്തിയപ്പോഴുണ്ടായ അനുഭവങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പങ്കുവെക്കുവാൻ തയ്യാറാണ്. സമ്മേളനങ്ങളിൽ ഏറ്റവും നല്ല ജില്ലാ സമ്മേളനമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് നമുക്ക് യാഥാർത്ഥ്യമാണ്. അതേപോലെ തന്നെ ഒട്ടും കുറയാതെ തന്നെ ഈ ആലുവ ജില്ലാ സമ്മേളനവും അത്രമാത്രം ഭംഗിയോടുകൂടി, അതിൽ കൂടുതൽ ഭംഗിയോടുകൂടി നടത്താൻ ആലുവയ്ക്ക് കഴിയും. അതിന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജില്ലാ സമ്മേളന സ്വാഗത സംഘ രൂപീകരണത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ
സ്നേഹ സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ സുഹൃത്തുക്കളെ, എന്തായാലും വളരെ സന്തോഷത്തോടുകൂടി ഞാൻ നിൽക്കുന്നത്. കാരണം 14-ാം സമ്മേളനമാണ് നമ്മൾ ഈ ആലുവയിൽ ടൗൺ ഹാളിൽ ആദ്യമായി നടത്തിയത്. ജോസേട്ടൻ പറഞ്ഞ അന്ന് ഞാൻ ഈ ആലുവ മേഖലയുടെ സെക്രട്ടറി ആണെന്നാണ് എന്റെ ഓർമ്മ.
അതിനേക്കാൾ വളരെ ഭംഗിയായിട്ടായിരിക്കണം ഈ 40-ാം സമ്മേളനം നമുക്കിവിടെ നടത്തേണ്ടത്. നമ്മൾ ആലുവയെ സംബന്ധിച്ചുള്ള സൗകര്യങ്ങൾ നല്ലൊരു പ്രകടനം നടത്താനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫോട്ടോഗ്രാഫറുടെ ശക്തി തെളിയിക്കാനുള്ള ഒരു പ്രകടനം നടത്താനുള്ള സൗകര്യം നമ്മുടെ ആലുവ മേഖലയിലുണ്ട്. ഞങ്ങൾക്ക് അനുവാദം തരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തായാലും നല്ല രീതിയിൽ ഈ സമ്മേളനം നടന്നു പോകണം. അംഗങ്ങൾ പുറകിനെ കുറിച്ച് നോക്കണ്ട. കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ആലുവക്കാരെല്ലാവരും ഒരുമിച്ചുണ്ടാകും. അപ്പൊ അതിന്റെ പേരിൽ ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നു നിർത്തുന്നു. ജയിക്കും.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ ഈ സ്വാഗതം ഉദ്ഘാടനം ചെയ്ത നഗരസഭയുടെ പിതാവ് ജോൺ സാർ, ജില്ല നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, കേരള സംസ്ഥാന സെക്രട്ടറി John Augustine, school of ഫോട്ടോഗ്രാഫിന്റെ chairman Varghese ചേട്ടൻ, NK Joshi തുടങ്ങി പ്രിയപ്പെട്ട വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ സ്വാഗതത്തിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ, ആലുവ മേഖലയിലെയും പറവൂർ മേഖലയിലും പ്രിയപ്പെട്ട അംഗങ്ങളെ, 20 വർഷങ്ങൾക്ക് മുന്നേ ആലുവ ടൗൺ ഹാളിൽ വെച്ച് ഒരു ജില്ലാ സമ്മേളനം നടത്തിയ ഒരു മേഖലയാണ് ആലുവ മേഖല. അന്നുള്ള ഒത്തിരി അംഗങ്ങൾ ഇന്ന് ഇവിടെ ഈ വേദിയിൽ നമ്മുടെ ഈ സദസ്സിലുണ്ട്. അങ്ങനെ ഒത്തിരി സീനിയർ അംഗങ്ങളും ആ സമ്മേളനം നടത്തി അതേ ആർജവമുള്ള ആളുകളും ഇപ്പോഴത്തെ നമ്മുടെ ന്യൂ ജനറേഷനെല്ലാം ചേർന്ന് ആലുവ മേഖല നടക്കുന്ന സമ്മേളനം വൻ വിജയമാകും എന്നുള്ള എല്ലാ രീതിയിലും നിർവഹിക്കാം. നല്ല രീതിയിൽ കയറി നടത്തി നമ്മുടെ സമ്മേളനം വൻ വിജയമാക്കാൻ എന്റെ ഭാഗത്തുള്ള എല്ലാ സഹായ സഹകരണങ്ങളും, തൊട്ടടുത്ത മേഖലയിലെ അങ്കമാലി മേഖലയുടെ അംഗമാണ്, എന്റെ സഹായ സഹകരണങ്ങളും ഏത് സമയത്തും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. അതോടൊപ്പം
യോഗത്തിന്റെ അധ്യക്ഷൻ, ഇന്ന് ഈ സ്വാഗത സംഘം ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്ന നമ്മളുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള ജോണേട്ടൻ, മറ്റ് സംസ്ഥാന ജില്ലാ മേഖല ഭാരവാഹികൾ, 40-ാം സമ്മേളനം നമ്മുടെ ആലുവയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ നഗരപിതാവ് ഞങ്ങളുടെയൊക്കെ ജോണേട്ടനാണ്, അദ്ദേഹം നമ്മളുടെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് മറ്റ് 14 13 മേഖലകളും ആലുവ കൂടാതെയുള്ള 13 മേഖലകളുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഒരിക്കൽ കൂടെ ഞാൻ ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. ഇന്ന് ഈ സമ്മേളനം ഇത്ര ഭംഗിയാക്കി ഈ നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളോടും അതേപോലെ തന്നെ ആലുവ മേഖലയിലെ അംഗങ്ങളോടും ഒരിക്കൽ കൂടി എന്റെ ഈ നന്ദി അറിയിക്കുന്നതോടൊപ്പം എല്ലാ ഈ സമ്മേളനത്തിന്റെ, ഞങ്ങളുടെ ഈ സമ്മേളനത്തിന്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വിശിഷ്ട വ്യക്തികളെ, എന്നിരുന്നാലും മഹത്തായ പ്രസ്ഥാനത്തിന്റെ ഈ ഭാഗമായി പ്രവർത്തിക്കാനും 40-ാമത് ഈ വാർഷിക യോഗ സമ്മേളനത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് ആലുവ മേഖലയിൽ ഇങ്ങനെയൊരു വേദി സംഘടിപ്പിച്ച ആലുവ ഭാരവാഹികൾ, അതുപോലെ തന്നെ ഈ പ്രവർത്തനങ്ങളിൽ എന്നും കൂടെ നിന്നുകൊണ്ട് എല്ലാവരും ഒറ്റ മനസ്സോടെ പ്രവർത്തിച്ച് ഒരു വൻ വിജയമാക്കി തീർക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. 40-ാമത് എറണാകുളം ജില്ലാ സമ്മേളനത്തിന് ആരംഭം കുറിച്ചുകൊണ്ടുള്ള സ്വാഗത സംഘത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടാതെ ആലുവ മേഖലയിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂടെ നിന്ന് വൻ വിജയമാക്കി തീർക്കാൻ കഴിയുമെന്ന വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. നമസ്കാരം.
ഈ വർഷം 40-ാം ജില്ലാ സമ്മേളനം ആലുവ മേഖല ഏറ്റെടുത്ത് നടത്തുമ്പോൾ നിങ്ങളിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ. എല്ലാ മേഖലകളോടും ഞങ്ങൾ കാണിക്കുന്ന സമീപനം പോലെ തന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഞങ്ങളുടെ ഈ 40-ാം ജില്ലാ സമ്മേളനം ഏറ്റവും വിജയപ്രദമായി നടത്തുവാനുള്ള എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്കുണ്ടാകണം. അതുണ്ടാകും എന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും ആ സഹായങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ വിജയത്തിന് നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സ്വാഗത സമ്മേളന ഉദ്ഘാടന സമ്മേളനത്തിൽ എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ആദ്യ സംഭാവന കൈമാറുകയാണ് ആലുവ മേഖല മുൻ പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി അംഗവും ജില്ലയിലെ ഒത്തിരി ഭാരവാഹിത്വം വഹിച്ചിട്ടുള്ള ശ്രീ വർഗീസ് വർമ്മ സ്റ്റുഡിയോ. അദ്ദേഹം ആദ്യ തുക കൈമാറുകയാണ്. ജില്ലാ പ്രസിഡന്റിനെ അത് ഏറ്റുവാങ്ങാൻ.
ആദരണീയനായ ജില്ലാ പ്രസിഡന്റ് ശ്രീ സഞ്ജീവ് മാധവൻ, ആലുവ നഗരത്തിന്റെ പിതാവ് ശ്രീ എം ഒ ജോൺ, മറ്റ് സംസ്ഥാന ജില്ലാ മേഖലാ ഭാരവാഹികളെ, 40-ാം സമ്മേളനം ആലുവയിൽ വെച്ച് അതിഗംഭീരമായി നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഞങ്ങൾ സ്വാഗത സംഘം രൂപീകരിച്ചു. ഈ സ്വാഗത സംഘത്തിൽ ആലുവയിലെ, പ്രത്യേകിച്ച് ആലുവയിലെയും അതോടൊപ്പം തന്നെ മറ്റ് സമീപ മേഖലകളിലെ എല്ലാ അംഗങ്ങളും പങ്കെടുത്ത് പ്രൗഢ ഗംഭീരമായി ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ നടത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ സജി മാധവന്റെ ജില്ലാ പ്രസിഡന്റ് ഏറെ സ്നേഹത്തോടെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി നന്ദി അറിയിക്കുന്നു. ഈ സ്വാഗതം ഉദ്ഘാടനം ചെയ്ത ആലുവ നഗരസഭയുടെ ചെയർമാൻ ശ്രീ എം ഒ ജോൺ അവരുടെ ഏറെ സ്നേഹത്തോടെ AKPIക്ക് വേണ്ടി നന്ദി അറിയിക്കുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ബിനോയ് കളറാട്ടുവഴി അവരുടെ ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാ അംഗങ്ങൾക്കും, പ്രത്യേകിച്ച് ആലുവ മേഖലയിലെ എല്ലാ അംഗങ്ങൾക്കും ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ സ്വാഗത സംഘ രൂപീകരണത്തിന്റെ യോഗം അവസാനിച്ചതായിട്ട് അറിയിക്കുന്നു.